നമുക്കിന്ന് ലോൺ ആപ്പുകളെക്കുറിച്ച് സംസാരിക്കാൻ തോന്നുന്നു. ലോൺ ആപ്പുകളെക്കുറിച്ച് ഇപ്പം എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്നുള്ളത് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആളുകൾ നിരന്തരം ഇതിൽ പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. കുറേ നേരത്തെ തന്നെ ലോൺ ആപ്പുകളുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള അവയർനെസ് കുറവുകൊണ്ടോ പലരും ഇതിൽ പല ഘട്ടത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആളുകൾ അതിൽ കുടുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും പ്രസക്തമാണ് എന്നുള്ളത് കൊണ്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ തോന്നുന്നു.
അതെ അതെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഏകദേശം കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ലോൺ ആപ്പുകളെ കുറിച്ചിട്ട് കൂടുതൽ കേൾക്കുന്നത്.
ഉം.
അതായത് നമ്മൾക്ക് ബാങ്കിലൊന്നും പോവാതെ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ ക്ലിക്കുകൾ കൊണ്ട് അധികം ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാതെ, ഈവൻ ക്രെഡിറ്റ് സ്കോർ പോലും നോക്കാതെ പെട്ടെന്ന് ലോണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന ഒരു രൂപമാണ് ലോൺ ആപ്പുകളിലൂടെ. അത് അതും അതുവരെ ആളുകൾക്ക് പരിചയമില്ലാത്ത ഒരു രീതിയിൽ നമ്മൾ കണ്ടത്. അത് തന്നെ അതിന് ഭയങ്കരമായ സ്വീകാര്യതയും ആ സമയത്ത് ലഭിച്ചു. ഒരുവിധ ആളുകളൊന്നും വേറെ ആരോടും ചോദിക്കേണ്ടതില്ല, ആരെയും ഫേസ് ചെയ്യാതെ എളുപ്പത്തിൽ ലോണ് കിട്ടുന്നു, ഇത് രണ്ട് ദിവസത്തിനകത്ത് കയ്യിൽ പൈസ എത്തുന്നു എന്നുള്ള അവസ്ഥയിൽ ഇതിന് വളരെ പ്രചാരം കിട്ടി.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് നമ്മൾ അറിയുന്നത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ്.
ഉം. ഈ ലോൺ ആപ്പുകൾ പിന്നെ ആളുകൾക്ക് വളരെ സൗകര്യമാണ്.
അതെ. ഉം.
ലോൺ എടുക്കാൻ എളുപ്പമാണ്. നമ്മളുടെ മൊബൈൽ ഡിവൈസ് മതി. ജസ്റ്റ് പിന്നെ നമ്മളുടെ കയ്യിലുള്ള ഡോക്യുമെൻ്റ് അവർ ചോദിക്കുന്നുള്ളൂ. ആധാർ ചോദിക്കുന്നു, നമ്മളുടെ ഫോട്ടോ ചോദിക്കുന്നു, അതേപോലെ നമ്മളുടെ അഡ്രസ്സ് ചോദിക്കുന്നു.
ഉം.
ഈ അഡ്രസ്സ് കോളത്തിൽ എന്തടിച്ചു കൊടുത്താലും പാസ്സാവും എന്നുള്ളതാണ്.
ഉം. അതെ.
അപ്പോൾ നമ്മളെ പറ്റിക്കലാണ് ശരിക്കത്. അതായത് ഈ ഈ ഡോക്യുമെൻ്റൊന്നും അവർക്ക് വേണ്ട, ആക്ച്വലി അവർക്ക് ആവശ്യമില്ല.
ഉം. അല്ല. ഇല്ല.
ഈ ലോൺ ആപ്പുകൾ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ഓതറൈസ്ഡായ സംവിധാനങ്ങളുണ്ട്, പിന്നെ വളരെ ചുരുങ്ങിയ ആപ്പുകളാണ് അങ്ങനെയുള്ളത്.
ഉം.
ഇന്ത്യയിലെ നിയമവ്യവസ്ഥക്കനുസരിച്ച് എൻ ബി എഫ് സി ഒക്കെ ആയിട്ട് ടൈപ്പ് ആയിട്ടൊക്കെ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്.
ഉണ്ട്.
ബാക്കി ബഹുഭൂരിപക്ഷം ആപ്പുകളും, ഒരുപാട് ആപ്പുകളുണ്ട്, പിന്നെ ഗവൺമെൻറ് തന്നെ ഇടപെട്ട് പിന്നെ നിർത്തലാക്കി എന്ന് പറയുന്ന ആപ്പുകൾ ഒരുപാടുണ്ട്.
ഉം.
അപ്പം ഇത്തരം ആപ്പുകൾ മനുഷ്യരെ പല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചോദിക്കുന്നത് ഈ പറയുന്ന രണ്ട് മൂന്ന് ഡാറ്റ മാത്രമാണ്.
ഉം.
ഒന്ന് പിന്നെ ആധാർ കാർഡ്, പിന്നെ ഫോട്ടോ, പിന്നെ അഡ്രസ്സും.
ഉം. ഉം.
അഡ്രസ്സൊന്നും അവർ പിന്നെ അത്ര ക്ലിയർ ആവണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു അഡ്രസ്സ് കൊടുത്താലും പോകും.
ഉം.
ശരിക്കും അവർ അവർക്ക് ആവശ്യമുള്ള ഡാറ്റ ഇതല്ല.
അല്ല.
ഇത് വെച്ച് നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഡീറ്റെയിൽസ് കൊടുക്കുന്നു.
ഉം.
പിന്നെ അവർ കുറേ പെർമിഷൻസ് ചോദിക്കുന്നു.
അതെ.
ആ പെർമിഷൻസിലൂടെയാണ് പിന്നെ അവർക്കാവശ്യമായ സാധനങ്ങൾ അവരെടുക്കുന്നത് എന്നുള്ളതാണ്.
അതെ. അതെ, ശരിയാണ്. നമ്മൾ ഈ പറഞ്ഞ ഈ ആപ്പുകളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി അവർ ചോദിക്കുന്ന ഒരു ഒരു കുറച്ചധികം പെർമിഷനുകൾ, അതായത് നമ്മുടെ കോണ്ടാക്ട്സിലേക്ക്, നമ്മുടെ ഗാലറിയിലേക്ക്, നമ്മുടെ മൈക്കിൻ്റെ പെർമിഷൻ, നമ്മുടെ ക്യാമറയുടെ പെർമിഷൻ.
ഉം. ഉം.
നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ തന്നെ നമുക്ക് ഒന്ന് സംശയം തോന്നുന്ന രൂപത്തിലാണ്, എന്തിനാണ് ഒരു ലോൺ ആപ്പിന് എൻ്റെ ക്യാമറ പെർമിഷൻ അല്ലെങ്കിൽ എൻ്റെ ഗാലറിയുടെ പെർമിഷൻ എന്തിനു വേണ്ടിയിട്ടാണ്.
എൻ്റെ കോണ്ടാക്ട്സ്, നമ്മൾ ഒരു ആൾക്ക് മറ്റൊരാൾക്ക് എന്തെങ്കിലും അയക്കണം എന്ന് വിചാരിച്ചാലാണല്ലോ കോണ്ടാക്റ്റിൻ്റെ ആവശ്യം വരുന്നത്.
അതെ അതെ.
അതേ സമയത്ത് ഇതെല്ലാം ഇവർ വാങ്ങിക്കുന്നതോടുകൂടി അവരുടെ ലക്ഷ്യം അവിടെ അവർ പൂർത്തീകരിച്ചു.
നമ്മളുടെ മലയാളികളുടെ ഒരു ശീലം വെച്ചിട്ട് എന്തൊക്കെ പെർമിഷൻ ഒരു ആപ്പ് ചോദിച്ചോ അതൊക്കെ എഗ്രി അടിച്ചിട്ട്
അതെ, അത് കൊടുത്തില്ലെങ്കിൽ എനിക്കെന്തോ നഷ്ടപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് ഈ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ അവർ മുതിരുന്നത്.
ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
അതെ, അപ്പോൾ അതോടുകൂടി ഈ ലോൺ ആപ്പുകളുടെ അവർക്ക് വേണ്ട എല്ലാ ആക്സസും, അതായത് അവർ ഇൻസ്റ്റാ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു, നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയ്യായിരമാണോ പതിനായിരം എത്ര ആവുന്നോ അതിൻ്റെ അതിൻ്റെയൊക്കെ മുന്നേ തന്നെ നമ്മുടെ ഫീ പറയുന്ന എല്ലാ കോണ്ടാക്ട്സും അവർ അവരുടെ ഡാറ്റാബേസിലേക്ക് സിങ്ക് ചെയ്ത് വെക്കുകയാണ്.
അതെ അതെ. അപ്പോൾ
അതോടൊപ്പം തന്നെ അവർക്ക് നമ്മുടെ ഗാലറിയിലേക്ക് ആക്സസ് കിട്ടും. അവർക്ക് നമ്മുടെ ഗാലറി ആക്സസ് ചെയ്ത് ആവശ്യമുള്ള ഫോട്ടോസ് എല്ലാം ബാക്കപ്പ് ചെയ്തെടുത്തേക്കാനുള്ള സൗകര്യം അവർക്ക് കിട്ടുകയാണ്. ഇത് കിട്ടുന്നതോടുകൂടി പിന്നെ അവർക്ക് ഈ ഒരാളെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും അവരുടെ കയ്യിലായി. അതാണ് നമ്മൾ പിന്നീട് കണ്ടിട്ടുള്ള പല കഥകളുടെയും ഒരു റീസണായി വരുന്നത്.
ഇതിൽ സാധാരണ ഈ ലോണിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഒരാഴ്ചത്തേക്കൊക്കെയാണ് ലോണ്. ഇപ്പോൾ പതിനയ്യായിരം രൂപയുടെ ഒന്ന് ഒരു ഒരു പ്രൊഡക്റ്റ് എന്നാണ് അവർ പറയുക.
ഉം.
അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുന്നതോടുകൂടി പതിനയ്യായിരം രൂപ നമ്മൾ സെലക്ട് ചെയ്യുന്നതോടുകൂടി നമുക്ക് പന്ത്രണ്ടായിരം രൂപ നമ്മളുടെ അക്കൗണ്ടിൽ വരും.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ടായിരം കിട്ടിയത് നമ്മൾ പതിനയ്യായിരം തിരിച്ചടക്കണം.
ഉം.
അതിനുള്ള ടൈം പീരീഡ് എന്ന് പറയുന്നത് ഒരാഴ്ചയാണ്.
ഉം.
ചിലതിൽ രണ്ടാഴ്ചയൊക്കെ ഉണ്ട്. ഒരാഴ്ച കൊണ്ട് നമ്മൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻട്രസ്റ്റാണ് അടക്കുന്നത്. പക്ഷേ ആളുകൾ എനിക്ക് പന്ത്രണ്ടായിരം കിട്ടി പതിനയ്യായിരം അടക്കുക, തൽക്കാലത്തെ ആവശ്യങ്ങൾ നടക്കും.
ഉം. അതെ. ആ.
ചിലപ്പോൾ ആളുകൾക്ക് എന്തെങ്കിലും ഒരു അർജൻറ്റ് ആവശ്യം വരുമ്പോൾ ആ എന്നാൽ പിന്നെ ഇതിൽ നിന്ന് എടുക്കാം എന്നൊക്കെയുള്ള വളരെ എളുപ്പത്തിൽ ആക്സസ് ആണ്.
ഉം.
ആരോടും ചോദിക്കേണ്ടതില്ല, പിന്നെ പ്രത്യേകിച്ച് ഡോക്യുമെൻറ്റ്സ് ഒന്നും സബ്മിറ്റ് ചെയ്യേണ്ട, ബാങ്കിൽ പോകേണ്ട ബുദ്ധിമുട്ടില്ല.
ഉം. ഉം.
ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകൾ എളുപ്പത്തിൽ ഈ സാധനത്തിലേക്ക് എത്തിപ്പെടുകയാണ്.
ഉം.
പക്ഷേ ഈ പറഞ്ഞതുപോലെ അവർ ഇതോട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മളുടെ ഏകദേശം ഫോണിലെ ഡാറ്റകൾ അവരെടുക്കുന്നു. ഈ ഡാറ്റ വെച്ചിട്ടാണ് പിന്നീട് അവരതിനെ തിരിച്ചെടുക്കുന്നത്.
ഉം.
അവർ നമ്മളുടെ ആധാർ വെച്ചിട്ടോ നമ്മളുടെ കോണ്ടാക്ട് നമ്പർ വെച്ചിട്ടോ മറ്റ് ഡീറ്റെയിൽസ് ഫോട്ടോ വെച്ചിട്ടോ അല്ല, ഭീഷണികളിലൂടെയാണ് ഇവർ കൃത്യമായി പൈസ തിരിച്ചടച്ചാൽ അവർക്ക് കുഴപ്പമില്ല.
ഉം.
അടച്ചിട്ടില്ലെങ്കിൽ അടക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഏഴ് ഏഴാം ദിവസമാണ് അടക്കണമെങ്കിൽ ആറാം ദിവസം തന്നെ ഉള്ള കോള് കുറച്ചൊരു ഭീഷണി സ്വരത്തിലുള്ള, നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് അറിയിക്കുന്നത് പോലും കുറച്ച് ഭീഷണി സ്വരത്തിലാണ്.
ഉം.
ഇനി നമ്മൾ അടക്കാതിരുന്നാൽ നമ്മളുടെ കോണ്ടാക്റ്റിലുള്ള പല ആളുകൾ, നമ്മളുടെ കുടുംബക്കാർ, ഭാര്യ, പിന്നെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ഇങ്ങനെ പല ആളുകൾക്കും അവർ പിന്നെ ഭീഷണി മെസ്സേജുകളും അവരോട് അവരെ ചിലപ്പോൾ കോൾ ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്ന വളരെ മോശമായ ലാംഗ്വേജ് ഉപയോഗിക്കുന്നു, പിന്നെ തെറികൾ ഉപയോഗിക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നത് നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് ഇന്ന ആൾ നിങ്ങളുടെ സുഹൃത്ത് പിന്നെ പൈസ എടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് അവരോട് പറയുന്നത്. അപ്പോൾ അവരാകെ ആശങ്കപ്പെടുകയാണ്, അവരിവനെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ആളുകളുടെ മുന്നിൽ മാനക്കേട് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും പൈസ തിരിച്ചടക്കും. ഇവർ ഈ പറഞ്ഞ പൈസക്ക് അപ്പുറവും ചിലപ്പോൾ എന്ത് ചെയ്യും, അടച്ചു കഴിഞ്ഞാൽ പിന്നെയും പല രീതിയിൽ ഭീഷണിപ്പെടുത്തി പിന്നെയും ചിലപ്പോൾ പൈസ വാങ്ങുന്ന അവസ്ഥയാണ്.
അടക്കേണ്ടി വരും. അതെ. ഒന്നും എമൗണ്ടുകൾ റിസീവ് ചെയ്യാതെ തന്നെ ഇവരുടെ കെണിയിൽപ്പെട്ട ആളുകളുണ്ട്.
ഉം.
അതായത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി നമ്മൾ ഈ പെർമിഷൻ കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ അടുത്ത് വായിച്ചൊരു കേസിൽ ഒരാൾ അയ്യായിരം രൂപയാണ് റിക്വസ്റ്റ് ചെയ്തത്. ആ എമൗണ്ട് കിട്ടിയിട്ടില്ല.
ഉം.
പക്ഷേ നെക്സ്റ്റ് ഡേ മുതൽ ഇതിൻ്റെ റിക്കവറിക്ക് കോളുകൾ വിളിച്ചിട്ട് നിങ്ങൾ പന്ത്രണ്ടായിരം രൂപ അടക്കണം, പതിനയ്യായിരം രൂപ അടക്കണം എന്ന് പറഞ്ഞിട്ടുള്ള നിർബന്ധങ്ങളും, അത് കിട്ടാത്തപ്പോൾ അതിൻ്റെ ഭീഷണികളും, നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങളുടെ കയ്യിലുണ്ട്, നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുള്ള അർത്ഥത്തിൽ ഭീഷണികൾ, അത് ഒരു കെണിയിൽ അകപ്പെടുന്ന അതേ അവസ്ഥയാണ്. നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ തന്നെ ചില ആൾ ചില ആപ്പുകൾ കാശ് കൊടുക്കുന്നതോടെ അവരുടെ ഇത് അവസാനിപ്പിക്കുന്നുണ്ടെങ്കിലും ബഹുഭൂരിഭാഗം ആപ്പുകൾ അതിൻ്റെ അപ്പുറത്തേക്ക്, കാരണം ഇവരിതൊരു ലെൻഡിങ് സ്ഥാപനമായിട്ടല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് അവരൊരു ഒരു എന്താണ് ആളുകളെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാം എന്നുള്ള പ്ലാൻ ചെയ്തിട്ട് വളരെ വ്യവസ്ഥാപിതമായി ഓഫീസ് സെറ്റപ്പുകളൊക്കെ വെച്ച് എങ്കിലൊരു മറക്കുള്ളിലായി ഈ കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്ന രൂപമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതിൽ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ നിയമപരമായല്ലല്ലോ ഇവർ വർക്ക് ചെയ്യുന്നത്.
അല്ല, അതെ, അല്ല.
അപ്പോൾ അവർക്ക് പൈസ തിരിച്ച് കിട്ടണം.
ഉം.
എന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ധാരാളം പൈസ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് ശതമാനമാണ് ഒരാഴ്ച കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു വർഷത്തെ ഇൻട്രസ്റ്റ് കൂട്ടിയാൽ ഏകദേശം ആയിരം ശതമാനത്തിൻ്റെ അടുത്ത് ഒരാൾ തിരിച്ചടക്കണം.
ഉം. അതെ, അതെ. ഉം, ഉം, ഉം.
പേഴ്സൻറ്റേജ് നോക്കിയാൽ നമ്മളൊരു വർഷത്തേക്കാണല്ലോ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക.
ഉം.
സാധാരണ നമ്മൾ നമ്മളുടെ നാട്ടിൻ പുറത്തുള്ള ഒരു ബാങ്കിൽ പോയി എടുക്കുകയാണെങ്കിൽ ഒരു eight percentage to fifteen percentage ഒക്കെയാണ്, പരമാവധി ഇപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെയാണ് സാധാരണ ബാങ്കുകളിൽ നമുക്ക് ലോണിന് ഒരു വർഷത്തേക്ക് ഇൻട്രസ്റ്റ് വരുന്നത്.
ഉം.
അതാണ് ഇവർ ഒരാഴ്ച കൊണ്ട് വാങ്ങിയെടുക്കുന്നത്.
വാങ്ങിയെടുക്കുന്നത്.
ഒരു വർഷത്തെ കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു ആയിരം ശതമാനത്തിലേക്കൊക്കെ പോകുന്ന രീതിയാണ്.
അതെ.
ഇതിനിവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് അനുസരിച്ച് ഇങ്ങനെ ഒരിക്കലും പൈ പലിശ വാങ്ങാൻ കഴിയില്ല.
ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. ഉം.
കാരണം ആർ ബി ഐൻ്റെ റൂൾസൊക്കെ അനുസരിച്ച് ഇത്ര പലിശ വാങ്ങാനുള്ള ഒരു ഒരു സ്ഥാപനത്തിനും കഴിയില്ല.
ഉം.
അപ്പോൾ അവർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ പല ആളുകളുടെയും പേരിൽ പിന്നെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നു. അത് നമ്മുടെ നാട്ടിലൊക്കെ പല കേസും അങ്ങനെ വന്നിരുന്നു. സാധാരണ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കേന്ദ്രീകരിച്ച് അവരെ കൊണ്ട് അവരുടെ പേരിൽ അവരുടെ ആധാറൊക്കെ വെച്ച് ബാങ്ക് അക്കൗണ്ട് തുടങ്ങും.
ഉം, ഉം.
എന്നിട്ട് ഇവർക്ക് കൊടുത്താൽ അയ്യായിരമോ പതിനായിരമോ ഒക്കെ അവരിങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ പേരിൽ തുടങ്ങിയ ബാങ്ക് അക്കൗണ്ട് അതിൻ്റെ പാസ്വേഡും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അവർക്ക് കൈമാറാണ്. ഈ അക്കൗണ്ടിലേക്കാണ് ഇവർ പൈസ തിരിച്ചു മേടിക്കുന്നത്.
ഉം.
ഇവർ പൈസ അയക്കുന്നു ഇത്തരം അക്കൗണ്ടുകളിലേക്ക്. അവർ ഓരോ സമയത്ത് നമ്മൾ പൈസ റീപേയ്മെൻറ്റിൻ്റെ സമയമാകുമ്പോൾ അവർ പറയും ഞങ്ങൾ ആപ്പ് അയച്ചു തരുന്ന ഒരു ക്യു ആർ കോഡ് ഉണ്ട്, അതിലേക്കാണ് അയക്കേണ്ടത്.
ഉം.
അപ്പോൾ ആ ക്യു ആർ കോഡ് നമ്മൾ നോക്കിയാൽ അറിയാം ആളുകളുടെ പേരുണ്ടാവും, മുഹമ്മദ് സിറാജ്, പിന്നെ അനീഷ് എന്നൊക്കെ പേരുള്ള പിന്നെ ക്യു ആർ കോഡാണ് ഉണ്ടാവുക.
ഉം. ഉം, ഉം. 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 ഉം, ഉം.
എന്ന് പറഞ്ഞാൽ അവരിതറിയുന്ന പോലുമില്ല. അവർ ഈ പതിനായിരം രൂപയും വാങ്ങി പിന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി പോയിട്ടുണ്ട്.
അതെ. ആ.
പക്ഷേ കുടുങ്ങുമ്പോൾ കുടുങ്ങുന്നത് ഈ പറയുന്ന ഈ സാധാരണക്കാരാണ്.
സാധാരണക്കാർ. അതെ.
ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു.
ഉം.
അതിനെ ഇവരൊരു സെൻട്രലൈസ്ഡ് സംവിധാനം വെച്ചിട്ട് വിദേശത്തെ ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു.
ഉം.
കിട്ടിയ ഉടനെ തന്നെ അത് പൈസ പോയിക്കൊണ്ടിരിക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ ഒരാളുടെ അക്കൗണ്ടിൽ കുറേ പൈസ വരുന്ന കാണുമ്പോൾ ചിലപ്പോൾ ബാങ്കുകൾ നോട്ടീസ് ചെയ്യും, ഗവൺമെൻറ് സംവിധാനങ്ങൾ നോട്ടീസ് ചെയ്യും. അപ്പോഴാണ് ആ നോട്ടീസ് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് ഈ അയ്യായിരമോ പതിനായിരമോ വാങ്ങി ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്ത ഏതോ ഒരു ഒരു പിന്നെ കോളേജ് കുട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ്റേതോ ആയ അക്കൗണ്ടായിരിക്കും.
അതെ. അതെ.
അപ്പോൾ അന്വേഷണം അവിടെ വരെയാണ് പരമാവധി എത്തുക, അതിലപ്പുറത്തേക്ക് എത്താതെ പോവുകയാണ്.
ശരിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ ഇത് നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നുണ്ട് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് ആ കോവിഡ് തുടങ്ങിയ മുതൽ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രകാരം Google Google ഇൻ്റെ പ്ലേ സ്റ്റോറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറോളം ഫ്രോഡ് ആപ്പുകൾ, അതായത് ലോൺ ആപ്പുകൾ റിമൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ഞൂറ് ആപ്പുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് ഊഹിക്കഴിയാലോ.
അതെ അതെ.
അത് അടുത്ത വർഷം വീണ്ടും അതേ അതേപോലെ രണ്ടായിരത്തി ഇരുന്നൂറോളം വീണ്ടും ആപ്പുകൾ ഇതേപോലെ ലിസ്റ്റ് ചെയ്ത് അവർ കണ്ടെത്തി Google ഇൻ്റെ സൈഡിൽ നിന്നുള്ള റിവ്യൂകളും മറ്റും റീ റിവ്യൂ ഒക്കെ നടത്തിയതിന് ശേഷം അവരതിനെ ടേക്ക് ഡൗൺ ചെയ്തെന്നാണ് പറയുന്നത്. എങ്കിലും ഇപ്പോഴും നമ്മളിത് സംസാരിക്കേണ്ടി വരുന്നത് ഇപ്പോഴും ഈ ആപ്പുകളൊക്കെ മാർക്കറ്റിലുണ്ട് എന്നുള്ള ഒരു റീസൺ കൊണ്ടും കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ എന്നുള്ളതും പ്രസക്തമാണ്. കാരണം ഇത്രയും നിയമ നിയമത്തിൻ്റെ ഓരോ പിന്നെ ചിട്ടങ്ങളുണ്ട്, നിയമം അതിനെ ലോക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആക്ഷൻസ് എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും ആളുകൾ ഇതിലേക്ക് വന്ന് പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ പലപ്പോഴും Google ഇലേക്കൊക്കെ നിങ്ങൾക്കറിയാം, Google ഇലേക്കൊക്കെ ഒരു ആപ്പ് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല.
പ്ലേ സ്റ്റോറിലേക്ക്.
നേരത്തെയൊക്കെ കുറച്ച് ആ പ്ലേ സ്റ്റോറിലേക്കൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ആപ്പിളിൻ്റെ സ്റ്റോറിലേക്കൊക്കെ ആണെങ്കിലും അതിന് ഒരുപാട് നിയമങ്ങളും മറ്റും അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന പല ഡോക്യുമെൻറ്റേഷൻസ് ഉണ്ട്.
ഉം.
ഈ ഡോക്യുമെൻറ്റേഷൻസ് തന്നെ ഇവർ ഫോർജ് ചെയ്തിട്ടാണ്, അതായത് ഈ നേരത്തെ പറഞ്ഞ എൻ ബി എഫ് സികളുടെ സബ്സിഡറി ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫേക്ക് ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കിയിട്ട് അതാണ് ഇവർ Google ഇന് സബ്മിറ്റ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ Google ഇൻ്റെ ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റം റിവ്യൂ ആവും പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സംഭവിക്കുക. അപ്പോൾ അവർക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ കിട്ടി ഒരു ഇവാലുവേഷനിൽ അത് കുഴപ്പമില്ലാന്ന് അവൻ പാസ്സായി പോവുകയും ചെയ്യും.
ചെയ്യുന്നുണ്ടാവും. ഉം, ഉം.
പിന്നീട് ഒരു യൂസറിൻ്റെ മൾട്ടിപ്പിൾ യൂസേഴ്സിൻ്റെ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവുന്ന വരെ ഈ ആപ്പ് ആ സ്റ്റോറിൽ തുടരുകയാണ്.
ഉം.
ഇനി അതല്ല, ഇങ്ങനെ ഒരു പിന്നെ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവർക്ക് റൺ ചെയ്യാൻ കഴിയാത്തൊരു ആപ്പാണെങ്കിൽ അത് ഒരു മറ്റ് സംവിധാനങ്ങളിലൂടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ലിങ്കുകളായിട്ട് നേരിട്ട് എ പി കെ ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്ന സംവിധാനമുണ്ട്.
ഉം.
അതല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റുകൾ അവർ ഈ പർപ്പസിന് വേണ്ടി മാത്രം ഹോസ്റ്റ് ചെയ്തിട്ട് അതിലൂടെ ഈ സംവിധാനം ഇത് ആപ്പുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് അതും ഈ ഈ ആപ്പുകളൊക്കെ വീണ്ടും പരസ്യത്തിലൂടെയും ഇൻസ്റ്റയിൽ കാണുന്ന പരസ്യത്തിലോ ഫേസ്ബുക്കിൽ കാണുന്ന പരസ്യത്തിലോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലൂടെ ഇവരെന്ത് ചെയ്യും, വീണ്ടും ആളുകളിലേക്ക് എത്തിക്കും.
ഉം.
ആളുകൾ ഈ പെട്ടെന്ന് കാണുന്ന no questions asked get five thousand in two minutes എന്നൊക്കെയുള്ളൊരു ആഡ് കാണുമ്പോൾ അതിലവർ വീഴുകയും ചെയ്യും.
ഉം. ഉം, ഉം, ഉം.
അവർ മറ്റ് ഓക്കെ എൻ്റെ ഒന്നും ചോദിക്കുന്നില്ല, എൻ്റെ ക്രെഡിറ്റ് സ്കോർ വളരെ ബാഡാണ്, ഞാൻ ബാങ്കിൽ പോയാൽ എനിക്ക് കിട്ടില്ല, ഇവരൊന്നും ചോദിക്കാതെ ഫൈവ് തൗസൻഡ് തരുന്ന ടെൻ തൗസൻഡ് എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അതിനകത്ത് പോയി പെടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും മെഷേഴ്സ് ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും ഇത് പ്രചരിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന യാഥാർത്ഥ്യം.
ഇതിൻ്റെ ഒരു ഒരു തോത് മനസ്സിലാവണമെങ്കിൽ കുറച്ച് മുമ്പ് എറണാകുളത്ത് നിന്ന് ഇ ഡി രണ്ടാളുകളെ പിടിച്ചിരുന്നു. അവർ രണ്ടാളെന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാരായ ആളുകളെടുത്തുനിന്ന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളാണ്. അവർ ഏകദേശം രണ്ടാളും കൂടി ഒരു അഞ്ഞൂറോളം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് പിടിക്കപ്പെടുന്ന സന്ദർഭം വരെ എഴുന്നൂറ്റി സംതിങ് കോടിയാണ് വന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ നാട്ടിലൊന്നും ആരും ഇതിൽ പെടുന്നില്ല. പെടുന്ന പെടാത്തതുകൊണ്ടല്ല, പെട്ടാൽ ആരും ഇത് പുറത്ത് പറയുന്നില്ല, പോലീസിനെ പോലും അറിയിക്കുന്നില്ല.
പുറത്ത് പറയില്ല.
എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുക എന്നുള്ളതേ ആലോചിക്കുന്നുള്ളൂ. കാരണം ഭീഷണി വരുന്ന ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് പൈസ അടക്കാതാവുമ്പോൾ ഭീഷണി വരുമ്പോൾ തൽക്കാലം ആരോടെങ്കിലും പിന്നെ സുഹൃത്തുക്കളോടൊക്കെ കടം വാങ്ങി അടക്കും. പിന്നെയും ചിലപ്പോൾ അടക്കാൻ കഴിയാ ചില ആളുകളൊക്കെ ഒരാപ്പ് ഇൻസ്റ്റാൾ ചെയ്തു അതിലെ പൈസ അടക്കാൻ അടുത്ത് അവരെന്നെ റെക്കമെൻഡ് ചെയ്യും, ഇന്നത് ചെയ്തിട്ട് അതിൽ നിന്ന് എടുത്താൽ മതി എന്ന് പറയും.
മറ്റൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരുന്നു.
അപ്പോൾ ഇതോടുകൂടി പെടുകയാണ്. ഞാനൊരു ഒരു കേസിൽ അറ്റൻഡ് ചെയ്തപ്പോൾ, നമ്മളുടെ ഒരു ഒരു സുഹൃത്തിൻ്റെ ഒരു കേസിൽ അറ്റൻഡ് ചെയ്തപ്പോൾ അവന് ഈ നാല് ആപ്പ് ഇതേപോലത്തെ നാല് ആപ്പിൽ നിന്നായി പൈസ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ നമ്മൾ ഇടപെട്ട് പരിഹരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആളുകൾ ഇത് പുറത്ത് പറയൂല, കുടുംബക്കാരറിയരുത്, നാട്ടുകാരറിയരുത്. പ്രത്യേകിച്ച് ഇതിലൊക്കെ പോയി പെടുന്ന ആളുകൾ വേറെ ആളുകളോട് കടം ചോദിക്കാനൊക്കെ മടിച്ചുകൊണ്ടാണല്ലോ ഈ എളുപ്പത്തിൽ ഇത് ചെയ്യുന്നത്.
അതെ.
ശരിക്കും ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ പിന്നെ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇതിലിപ്പോൾ ആയിരം രൂപ മുതലാണ് ഈ കടം ആളുകൾ എടുക്കുന്നത്, ചെറിയ എമൗണ്ട് അല്ലേ. പക്ഷേ ഇതുപോലും ആളുകൾ പരസ്പരം സഹകരിക്കാനും ചോദിക്കാനൊക്കെ മടിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പരിഹാരം ഇത് തന്നെയാണ് ഏറ്റവും പ്രാഥമികമായ പരിഹാരം. ചെറിയ എമൗണ്ടൊക്കെ ആണെങ്കിൽ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ കുടുംബക്കാരോടോ വീട്ടിലുള്ള ആളുകളോടോ ഒക്കെ കടം ചോദിക്കുക, അവർക്ക് സമയത്തിന് തിരിച്ചു കൊടുക്കുക. ഇനി അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ വേറെ ഇപ്പോൾ അയൽക്കൂട്ട സംവിധാനങ്ങൾ, ഇങ്ങനെയൊക്കെ നാട്ടിലുള്ള സാധാരണ സംവിധാനങ്ങളുണ്ട്. പലിശരഹിത സംവിധാനങ്ങൾ വളരെ ചെറിയ തോതിലാണെങ്കിലും നമ്മളുടെ Sangamam multi state cooperative credit society ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി ലോൺ എടുക്കാവുന്നതാണ്. ഇനി ഇത് ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നൂറ് ശതമാനം പലിശയൊക്കെ അടക്കുന്നതിനേക്കാൾ നല്ലത്, ഇതിലേക്കൊക്കെ പെടുന്നതിൽ നല്ലത് നാട്ടിലുള്ള ബാങ്കിൽ നിന്നെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ അതൊരിക്കലും ക്ലിയർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിലേക്ക് പോകണം എന്നല്ല പറയുന്നത്, പക്ഷേ അനിവാര്യമാണ്, മറ്റ് വഴികളില്ല എന്നുള്ളിടത്തൊക്കെ ചിലപ്പോൾ അങ്ങനെയും ഉപയോഗിക്കലാണല്ലോ.
അതെ.
ഇതിലൊക്കെ പെട്ടുപോകുന്നത് നമ്മളുടെ അഭിമാനം നഷ്ടപ്പെടും, നമ്മളുടെ പൈസയും നഷ്ടപ്പെടും, ഒക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്.
അതെ.
മാനസികമായി സമാധാനം നഷ്ടപ്പെടും.
അതെ.
ഇതിൽ ആത്മഹത്യയിലേക്ക് പോയ കേസുകൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാട്.
എറണാകുളത്ത് ഒരു നാല് ഒരു കുടുംബത്തിലെ നാലാളുകൾ ആത്മഹത്യ ചെയ്തിരുന്നു.
ഉം. ഉം.
ഒരു അമ്മയും മക്കളൊക്കെയാണത്.
ഭർത്താവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം വളരെ ചെറിയ എമൗണ്ട് ഇങ്ങനെ എടുത്തു, പിന്നീട് കുടുങ്ങി. പിന്നെ ഇവരുടെ പ്രത്യേകിച്ച് ഇവർ ഈ സ്ത്രീകളുടേത് മോർഫ് ചെയ്ത ഫോട്ടോ വിടുന്നതോടുകൂടി അഭിമാനം നഷ്ടപ്പെടുന്നു, ആത്മഹത്യയിലേക്ക് എത്തുന്നു.
ഉം, ഉം. അതെ
ഇങ്ങനെയുള്ള കേസുകൾ കേരളത്തിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ പലയിടത്തും ഉണ്ട്, കേരളത്തിൽ പ്രത്യേകിച്ചും നമ്മൾ റിപ്പോർട്ട് ചെയ്തതായി കാണുന്നുണ്ട്.
അതെ. അതെന്താ ആൾക്കാർ ഈ പറഞ്ഞ രൂപത്തിൽ തൊട്ടടുത്ത സുഹൃത്തിനോടോ അല്ലെങ്കിൽ അടു കുടുംബത്തിലെ ആളുകളോടോ ചോദിക്കാനുള്ളൊരു മടി, ചിലപ്പോൾ ഒരു അഭിമാന ബോധമോ ഒക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള ആപ്പ് ആപ്പുകളിലേക്ക് സൗകര്യപൂർവ്വം എത്തിപ്പെടുന്നത്. പക്ഷെ അവിടെ അവർ വെച്ചിട്ടുള്ള ഈ കെണി അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിനേക്കാളും വലിയ പിന്നെ ഭവിഷ്യത്തിലേക്കാണ് അവർ പോണത്. അവർ അവരുടെ ഈ പറഞ്ഞ രൂപത്തിലുള്ള മോർഫ് ചെയ്യപ്പെട്ട ഫോട്ടോസും മറ്റുമൊക്കെ പിന്നെ പബ്ലിക് മറ്റാളുകൾക്ക് കോൺടാക്റ്റിലൂടെ വാട്സാപ്പിലൂടെ മറ്റൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അതിലൂടെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് ഇവർ ഈ എമൗണ്ട് അവരുടെ എമൗണ്ട് തിരിച്ചു പിടിക്കുന്നത്, അല്ലെങ്കിൽ വാങ്ങാത്ത എമൗണ്ട് അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ തിരിച്ചു പിടിക്കുന്നത് അതിലൂടെയാണ്. ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ തന്നെ ഇതിനെ പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിലവിലുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ആക്ട്, നമ്മുടെ ഗവൺമെൻറ് ആക്ട് പ്രകാരം തന്നെ I T act of two thousand പ്രകാരം തന്നെ പല വകുപ്പുകളും ഇതിനായിട്ട് എടുത്തെഴുതിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ നമ്മളെല്ലാവരും ഈ ഒരു സെൽഫോൺ യുഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വിവരങ്ങളും മറ്റൊക്കെ നമ്മൾ ഫോണിലൂടെ കൈമാറുന്നത്. അപ്പോൾ അതിനൊക്കെ സംരക്ഷിക്കാനുള്ള പല നിയമങ്ങളുണ്ട്. Section sixty six, sixty seven, sixty nine ഒക്കെ അതിൻ്റെ സബവകുപ്പുകളൊക്കെ തന്നെ ഒരു വ്യക്തിയുടെ പിന്നെ സ്വാതന്ത്ര്യം, ഒരു വ്യക്തിയുടെ ഡാറ്റയിലേക്കുള്ള കടന്നുകയറ്റത്തിനെ കുറിച്ചിട്ട്, ഒരു ഡാറ്റ ഷെയർ ചെയ്യപ്പെട്ടാൽ തന്നെ അത് ഏതർത്ഥത്തിൽ ഉപയോഗിക്കാം, ഏതുവരെ എന്താ അതിൻ്റെ പരിധികൾ നിശ്ചയിക്കുന്നത്, അതിനെ മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഭവിഷ്യ അതിൻ്റെ എന്താണ് അതിൻ്റെ പെനാൽറ്റി അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ശിക്ഷ, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മുടെ നിയമ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഒന്ന് ആളുകൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു പിന്നെ ഓപ്ഷൻ ഉണ്ട്, ഇതിനൊക്കെ എതിരെ കേസ് പോയാൽ അതിന് ഫലമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചാൽ തന്നെ അവർ ഇതിന് മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. അവർ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് അവരെ സർക്കിളിൽ പറയാൻ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഫോൺ ഇനി അങ്ങനെ പറയാൻ പ്രയാസമുള്ളതാണെങ്കിൽ എൻ്റെ ഫോൺ നഷ്ട ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ഫോ ഫോട്ടോസോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ മെസ്സേജുകൾ നിങ്ങൾക്ക് വരാം, നിങ്ങളത് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മെസ്സേജ് അവരുടെ ഫ്രണ്ട്സിന് വിട്ടെടുത്താൽ അത്രയോ അതാണ് അവരുടെ വേറെ ഫോട്ടോ വന്ന ആളുകൾ കൂടുതൽ എത്തുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത്.
അതെ, നല്ലത്.
അപ്പോൾ ആ അർത്ഥത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള, അതായത് ഒരു പെട്ട് കഴിഞ്ഞിട്ട് പാനിക്കായി എന്തെങ്കിലും അവസ്ഥയിലേക്ക്, നിങ്ങൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ തന്നെ ഒരുപാട് ആത്മഹത്യകളാണ് കഴിഞ്ഞൊരു ഒരു വർഷത്തിൽ തന്നെ അറുപതിന് മുതൽ നൂറ് വരെയൊക്കെ ആത്മഹത്യകൾ ഇന്ത്യയിൽ മാത്രം നടക്കുന്നുണ്ട്. ഇതേ കാര്യം കൊണ്ട് മാത്രം.
അതെ
ഇന്ത്യയിൽ മാത്രം പ്രശ്നമല്ല, ഇത് വേൾഡ് വൈഡ് ഈ സംഭവം നടക്കുന്നുണ്ട്.
അതെ അതെ ഉണ്ട്.
അപ്പോൾ ഇത് ആളുകൾ ഫസ്റ്റ് ചിന്തിക്കേണ്ട അതാണ്, നമുക്ക് നിയമപരിരക്ഷ ഉണ്ട്, അത് നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളത് ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ ഫ്രണ്ട്സിലേക്ക് ഈ വിവരം എത്തിക്കാം, ഒരു സഹായം തേടാം, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ cyber crime dot gov dot എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ വൺ നയൻ ത്രീ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ടോൾ ഫ്രീ നമ്പറുണ്ട്. ഇതിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നി നമ്മളിങ്ങനെ ചീറ്റ് ചെയ്യപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അതിൽ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു ഒരു തരത്തിൽ ഒരു പരിരക്ഷ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യം
ഇതിൽ പിന്നെ ഈ നമ്പറിലൊക്കെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോഴും അത് ഈ ഒരുപാട് കംപ്ലൈൻറ്റുകളാണല്ലോ ഇതിൽ വരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞ ഇപ്പോൾ കേരളത്തിലൊരു കേസിൽ മാത്രമാണ് എഴുന്നൂറ്റി സംതിങ് കോടി ആ പറഞ്ഞ തട്ടിപ്പിൽ പിടിക്കപ്പെട്ട രണ്ടാളുകളുടെ അക്കൗണ്ടിലേക്ക് വന്നത്.
അതെ.
അവരുടെ പുറമെ ആ കേസിൽ തന്നെ വേറെ രണ്ടാളുണ്ട്.
ഉം.
മൊത്തം പറയുന്നത് ആയിരത്തി അറുന്നൂറ്റമ്പത് കോടി അവരുടെ മൊത്തം അക്കൗണ്ടിൽ വന്നു.
ഉം. ഉം.
ഇത് പിടിക്കപ്പെട്ട കേസ് മാത്രം, വേറെ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഒരു വ്യാപ്തി വലുതാണ്. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ സൈബർ ക്രൈമിൻ്റെ പിന്നെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ പിന്നെ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുകയോ ചെയ്താൽ പെട്ടെന്ന് റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല.
ഉം.
കാരണം അവിടെ ഒരുപാടെണ്ണം വരുന്നുണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പോൾ അതോടൊപ്പം പ്രാദേശികമായുള്ള പോലീസ് സ്റ്റേഷനിൽ എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കുക.
കംപ്ലൈൻറ്റ്.
എന്നിട്ട് അതിൻ്റെ പിന്നെ ഒരു അതിൻ്റെ ഒരു രജിസ്റ്റർ ചെയ്ത പേപ്പർ കിട്ടുമല്ലോ, അതൊക്കെ വാങ്ങി വെക്കുക. അത് പറ്റുമെങ്കിൽ നമ്മളെ സ്റ്റാറ്റസ് ഇടുക. ഇങ്ങനെ ഒരു ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തെങ്കിലും മോർഫ് ചെയ്ത ഫോട്ടോ ഒക്കെ വന്നാൽ അത് മനസ്സിലാക്കണം, ഇങ്ങനൊരു ഒരു പ്രയാസത്തിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ സ്റ്റാറ്റസ് ഇടുകയോ സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി കൊടുക്കുകയൊക്കെ ചെയ്യുക.
ഉം. ഉം.
അതോടൊപ്പം തന്നെ നമ്മളുടെ തൽക്കാലത്തേക്കെങ്കിലും, ഈ ലോയേഴ്സൊക്കെ പറയുന്നത് തൽക്കാലത്തേക്കെങ്കിലും നമ്മളുടെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. കാരണം അതിൽ നിന്നാണ് ആരാണ് ഭാര്യ, ആരാണ് ഉപ്പ, ഉമ്മ എന്നൊക്കെ അവർ കണ്ടെത്തുന്നത് അതിൽ നിന്നാണ്.
ഉം. ഉം.
അപ്പോൾ പരമാവധി അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. പിന്നെ ഇത് പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഇത്തരം സാഹചര്യങ്ങളിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് പെടാത്ത ആളുകളോട് പറയാനുള്ളത്.
അതെ. ഉം.
പെട്ട് കഴിഞ്ഞാൽ ഒറ്റക്ക് പരിഹരിക്കാൻ തീരുമാനിക്കുന്നതിലും നല്ലത് നമ്മളുടെ സുഹൃത്തുക്കളോട്, പറ്റുമെങ്കിൽ കുടുംബത്തിലുള്ള ആളുകളോട്, ഉപ്പാനോട്, ഉമ്മാനോട്, അല്ലെങ്കിൽ സഹോദരങ്ങളോട്, ഇവരോട് പറഞ്ഞിട്ട് ഒന്നിച്ച് പരിഹാരം കണ്ടെത്തലായിരിക്കും നല്ലത്. മറ്റേ ചിലപ്പോൾ നമുക്ക് നമ്മൾ ഈ പാനിക്കാവുന്ന അവസ്ഥയിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും പിന്നെ റോങ് ആവാം.
ഉം. പറ്റും. അതെ.
അപ്പോൾ ഒന്ന് കൂടിയാലോചിച്ച് എന്ത് ചെയ്യണം, കുടുങ്ങിക്കഴിഞ്ഞാൽ കൂടിയാലോചിച്ച് എന്ത് ചെയ്യണം തീരുമാനിച്ച് പരിഹരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു.
ഉം. അതെ. നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ തന്നെ അതിലേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്.
ഉം.
നമ്മൾ ഈ സംസാരിക്കുന്നതിൻ്റെയും ഉദ്ദേശം അത് തന്നെയാണ്. ആളുകൾ ഇതിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പോയി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഈ പറഞ്ഞ രൂപത്തിൽ ഇപ്പം നേരത്തെ ഇതിനെ നമ്മൾ ചൈനീസ് ലോൺ ആപ്പുകൾ എന്ന് വരെ ഇതിന് വിളിപ്പേര് വന്നിരുന്നു.
ഉം.
കാരണം എന്താ വെച്ചാൽ മുന്നേ ബി ബി സി നടത്തിയൊരു അന്വേഷണമുണ്ട്. ആ ബി ബി സി അന്വേഷണം നടത്തിയിട്ട് ഒരു സ്റ്റിങ് ഓപ്പറേഷനൊക്കെ പോലെ അവർ ഇതിൻ്റെ പുറകിലേക്ക് ഡീറ്റെയിൽ പോയി നോക്കുമ്പോൾ ഒരു ഒരു കോൾ സെൻറ്റർ പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, അതിൻ്റെ ഫൗണ്ടർ, അതിൻ്റെ ഒരു മദർ കമ്പനി അവർ കണ്ടുപിടിച്ചു. ആ കമ്പനിയിൽ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ പിന്നെ ഒരു പാർട്ട്ണർ ഒരു ഹോങ്കോങ്ങുകാരനാണ്.
ഉം.
അപ്പോൾ പിന്നീട് അത് ഒരു ഏകദേശം ജനറലൈസ് ചെയ്യപ്പെട്ട പോലെയാണ്. അത് ഇതിൻ്റെയൊക്കെ പുറകിൽ വർക്ക് ചെയ്യുന്ന ചൈനീസ് കമ്പനികൾ എന്നുള്ള രൂപത്തിലാണ് പിന്നീട് നമുക്ക് ന്യൂസുകളൊക്കെ കാണാൻ തുടങ്ങിയത്.
ഉം. ചൈനീസ് കമ്പനി. ഉം.
ഇനി ചൈനീസ് ആവാം ആവട്ടെ, വേറെ ഏതെങ്കിലും രാജ്യങ്ങളാവട്ടെ, ഇത് ലോകത്ത് എവിടെയും പറ്റിക്കപ്പെടാൻ ആളുകളും സാധാരണക്കാർ ഇതിനെക്കുറിച്ച് നോളജ് ഇല്ലാത്ത അവസ്ഥയിലും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയുള്ള കാലങ്ങളിലും ഈ ഇങ്ങനത്തെ ആപ്പുകൾ വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ് ഒന്നാമത്തെ കേസ്, ഒന്ന് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോയി പെടാതിരിക്കുക.
ഇനി നമുക്ക് പരിചയമില്ലാത്ത പല ആപ്പുകളും നമുക്ക് പല സന്ദർഭങ്ങളും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും ചെയ്യും.
ഉം.
അപ്പോൾ നമ്മൾ അതിന് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കുറച്ച് സമയം എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഉം.
എന്തിനിപ്പോൾ ഒരു ഒരു ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ബുക്കിംഗ് ആപ്പാണ്. അതെന്നോട് എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ചോദിക്കണമെങ്കിൽ എന്തിനാ എന്തിനാ ഇവർക്ക് കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യം നമ്മൾ ഒന്ന് കുറച്ച് നേരം ചിന്തിക്കുക.
ഉം. ഉം.
എനിക്ക് ചെയ്യേണ്ടത് ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യാണ്, അതിന് എൻ്റെ ഫോൺ നമ്പർ കൊടുത്താൽ മതി.
ഉം.
എൻ്റെ സുഹൃത്തിൻ്റെ ഫോൺ നമ്പറോ എൻ്റെ വീട്ടുകാരോ നമ്പറോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അവർ ഗാലറിയിലേക്ക് ആക്സസ് ചോദിക്കുകയാണ്. ഞാനൊരു റിവ്യൂ അതിലിടാൻ തീരുമാനിക്കണ വരെ എനിക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം ചിലപ്പോൾ വരില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല അവർക്കപ്പോൾ ആ പെർമിഷൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വളരെ ബേസിക് ഏതൊരു സാധാരണക്കാരനും ചിന്തിക്കാവുന്ന രൂപത്തിൽ ഞാൻ ഇന്ന പർപ്പസിനാണ് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ലോൺ ആപ്പുകളുടെ ഒപ്പം ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചിന്തിക്കാത്ത പല ആപ്പുകൾക്കും നമ്മൾ ആവശ്യത്തിലധികം പെർമിഷനുകൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഫോണിനകത്ത് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൽ പെർമിഷൻ സെർച്ച് ചെയ്യാൻ പറ്റും.
ഉം.
പെർമിഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ മാനേജർ കിട്ടും. ഒരു ആൻഡ്രോയിഡിലൊക്കെ പെർമിഷൻ മാനേജർ കണ്ടിട്ടാണ് അത് ഉണ്ടാവുക. അത് അതേപോലെ തന്നെ നമുക്ക് ഐഫോണിലും കാണാൻ പറ്റും. അതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓരോ ആപ്പിനും കൊടുത്തിട്ടുള്ള പെർമിഷൻസ് നമുക്ക് ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഒന്ന് എടുത്തു നോക്കിയാൽ നമുക്കൊരു ഷോക്ക് വരും, ചിലപ്പോൾ ചെറിയൊരു ഷോക്ക് വരാം.
ഉം.
എന്തിനാണ് ഞാൻ ഇത്രയധികം, ഞാൻ ഈ അടുത്ത് നോക്കി എനിക്ക് തന്നെ പറ്റിയൊരു ഇത് പറയാം, ഞാൻ ഈ അടുത്ത് എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ മൊത്തം ആപ്പുകളിൽ ഒരു ഇരുപത് ശതമാനത്തിന് ഞാൻ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോ എടുത്ത് നോക്കുമ്പോൾ എന്തിനാണ് ഞാൻ അന്ന് ഇതിന് കോൺടാക്ട് ഡീറ്റെയിൽ ആക്സസ് കൊടുത്തത്, എൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ റിവോക്ക് ചെയ്തു. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അന്നൊരു സമയത്ത് ഒന്ന് ചിലപ്പോൾ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചാവാം, അല്ലെങ്കിൽ നമുക്ക് ഇത് ചിലപ്പോൾ അതിനൊരു അപ്പൊരു പെർട്ടിക്കുലർ ആവശ്യം ഉണ്ടായിട്ടുണ്ടാവാം, ആർക്കെങ്കിലും ഫ്രണ്ട്സിന് എന്തെങ്കിലും അയച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ കോൺടാക്റ്റിലേക്ക് ഷെയർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷേ ആ ചെറിയ ചെറിയൊരു സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള അധികം കാര്യങ്ങളിലേക്ക് പോയി പെടുന്നത്. ഒരു ഒ ടി പി വരുമ്പോൾ അത് ടൈപ്പ് ചെയ്യാനുള്ള മടി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വേഗം നേരെ നമ്മുടെ എസ് എം എസ് റീഡ് ചെയ്യാനുള്ള ഫുൾ പെർമിഷൻ ഒരു ആപ്പിനോട് കൊടുക്കും.
ഉം. ഉം.
അതോടുകൂടി ഒരു ആവശ്യവുമില്ലാത്ത ഒരു ആപ്പിന് നമ്മുടെ ഇൻബോക്സ് എസ് എം എസ് ഇൻബോക്സിലേക്ക് നമ്മൾ ഫുൾ ആക്സസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ ലോൺ ആപ്പുകളിലൊക്കെ ഏറ്റവും നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ അവരുടെ മോഡസ് ഓപ്പറാണ്ടി തന്നെ അതാണ്. അവർ നമ്മുടെ ഫോണിലേക്ക് കയറുകയാണ്. അല്ല അവർക്ക് നമ്മൾ ക്യാഷ് തരുന്നതും ക്യാഷ് തിരിച്ചു പിടിക്കുന്നതൊക്കെ, ക്യാഷ് തിരിച്ചു പിടിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല, നമ്മൾ കൊള്ളടിക്കാൻ തന്നെ വേണം പറയാൻ. കാരണം അയ്യായിരം തന്നിട്ട് അമ്പതിനായിരം ഒരു ലക്ഷം അതിൻ്റെ അപ്പുറമാണ് വാങ്ങിക്കുന്നത്.
അതെ അതെ.
അതിനുള്ളത് മരുന്ന് നമ്മൾ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നതും. അപ്പോൾ അതിൽ വളരെ കെയർഫുൾ ആവുക ഫസ്റ്റ് ഓഫ് ഓൾ. അഥവാ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള കാര്യങ്ങളായിട്ട് ചെയ്യാണ് വേണ്ടത്.
ഇതിൽ ഇത്ര തന്നെയാണ് പറയാനുള്ളത്. ഒന്ന് പെടാതിരിക്കുക.
അതെ,
ഇനി രണ്ടാമത് പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ ഈ ഇത് ഇല്ലീഗലായതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ഒരു പൈസ എടുത്തു, ഒരു ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ എടുത്തു, അത് തിരിച്ചടച്ചിട്ട് തന്നെ പരിഹ പരിഹരിക്കണം എന്നില്ല. അത് തിരിച്ചടക്കുന്നതും അടക്കാതിരിക്കുന്നതൊക്കെ ഇല്ലീഗലായതുകൊണ്ട് അടച്ചിട്ടില്ലെങ്കിലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആകെയുള്ളത് നമുക്ക് വരുന്ന ഈ മോർഫിംഗ് ചിത്രങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പെട്ടു എന്നാണെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ ഒന്നുകിൽ പൈസ അടച്ച് ക്ലോസ് ചെയ്താൽ ചിലപ്പോൾ ഒരു പിൻവാങ്ങിക്കോളും. ചിലപ്പോൾ പൈ പൈസ അടച്ച് ക്ലോസ് ചെയ്താലും പിന്നെയും പൈസ കിട്ടുമെന്നുള്ള സാധ്യത കണ്ടാൽ പിന്നെയും വേറെ ഭീഷണിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്.
ഹറാസ് ചെയ്യും.
ഇങ്ങനെ പൈസ അടക്കാതെ തന്നെയും ക്ലോസ് ചെയ്യുക, പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് സാധ്യമാവുന്ന എല്ലാ പ്രിക്കോഷൻസും എടുത്ത് കുറച്ച് ദിവസം ഒരു നമ്മളെ പിന്നാലെ കൂടും, പിന്നെ അവർ വിട്ടൊഴിവാക്കി പോകും. അവർക്ക് എളുപ്പത്തിൽ കിട്ടുന്ന വേറെ കുറേ ഉണ്ടാവും, നമ്മളോട് വാശി പിടിച്ച് പിന്നാലെ കൂടേണ്ട ആവശ്യം അവർക്കില്ല.
അതെ അതെ
അപ്പോൾ ഈ പരിഹാരങ്ങൾ കാണുക, ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, ആളുകളോട് സുഹൃത്തുക്കളോടെങ്കിലും പങ്കുവെച്ച് പരിഹാരം കാണുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടത്.
അതെ.